എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങളും കുടിശ്ശികയും കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഏപ്രിൽ മാസം മുതൽ കുടിശ്ശിക അടക്കമുള്ള ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മാസത്തിൽ വിഷുവിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസത്തിലെ തനത് പെൻഷൻ തുക വിതരണം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സജീവമായ സാഹചര്യത്തിലാണ് കുടിശ്ശിക വിതരണം സംബന്ധിച്ചുള്ള സുപ്രധാന അറിയിപ്പുകൾ എത്തിയിരിക്കുന്നത്. ഏപ്രിൽ മാസം അവസാനത്തോടുകൂടി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയായിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ ഒരു ഗഡു കൂടി അനുവദിക്കുമെന്ന് ധനവകുപ്പ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിൻ്റെ ഭാഗമായി ഏറ്റവും പുതിയ വിതരണ നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും കൂടുതൽ വായ്പാനുമതി ലഭ്യമായ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിൻ്റെ തിരക്കിട്ട നീക്കം വരാൻ പോകുന്നത്. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക അടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. കുടിശ്ശികയായിരിക്കുന്ന 3 ഗഡു ക്ഷേമ പെൻഷൻ തുക 3 ഗഡുക്കളായിട്ട് വിതരണം ആരംഭിക്കുമ്പോൾ ആദ്യ ഗഡുവായ 1600 രൂപ വീതമാണ് ഏപ്രിൽ മാസം അവസാനത്തോടുകൂടി ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, ക്ഷേമനിധി പെൻഷനുകൾ, കെട്ടിട നിർമ്മാണ തൊഴിലാളി മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം, സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത, ക്ഷമാശ്വാസ കുടിശ്ശികകൾ, പെൻഷൻകാരുടെ ക്ഷമാശ്വാസം എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും തുക ലഭ്യമായ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ വിതരണ നടപടികൾ ആരംഭിച്ചു. ഒക്ടോബർ മാസത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വരുന്നതിനാൽ സെപ്റ്റംബർ മാസത്തിന് മുന്നോടിയായി കുടിശ്ശിക അടക്കമുള്ള ആനുകൂല്യം വിതരണം ചെയ്യാനാണ് സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വരുന്ന ഒക്ടോബർ മാസത്തിന് മുന്നോടിയായി ജീവനക്കാർക്ക് ശമ്പളത്തിലായിരിക്കും ക്ഷാമബത്ത അനുവദിക്കുക. പെൻഷനുകാർക്ക് സെപ്റ്റംബറിലെ പെൻഷനോടൊപ്പം ക്ഷമാശ്വാസവും ലഭിക്കും. ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കുള്ള കടപ്പത്ര ലേലം ഇന്ന് മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇക്കുബേർ പോർട്ട് വഴി നടക്കും. ഇതിനു പുറമെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചും തുക സമാഹരിക്കൽ നടപടി ആരംഭിച്ചു. പുനഃക്രമീകരണത്തിന്റെ ഭാഗമായുള്ള സംസ്ഥാന സർക്കാരിന്റെ പെൻഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ ഗുണഭോക്താക്കൾക്കും മുടങ്ങാതെ തന്നെ 1600 രൂപ കൂടി എത്തിച്ചേരും.